നമസ്കാരം. കാസ്റ്റിംഗ് കൗച്ച് ഈ അടുത്ത കാലത്ത് അല്ല, കൃത്യമായി പറയുകയാണെങ്കിൽ നാലഞ്ച് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്തതും വിവാദമായിട്ടുള്ളതുമൊക്കെയുള്ള ഒരു വിഷയമാണ് കാസ്റ്റിംഗ് കൗച്ച്, പ്രത്യേകിച്ച് സിനിമാ മേഖലയിലെ കാസ്റ്റിംഗ് കൗച്ച്. ഇങ്ങനെ ഒരു ചോദ്യം ഇത് ഉടലെടുക്കുന്നത് നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മലയാള സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട നടി പീഡനത്തിന് ഇരയാകുന്നതിന്റെ പശ്ചാത്തലത്തിലാണ്. അന്ന് ഇതേ പ്രശ്നങ്ങൾ പലരും അനുഭവിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നു. അതിന്റെ പേരിൽ ഈ ഒരു സിനിമാ മേഖലയിലെ സ്ത്രീകൾക്കുള്ള സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നു, ഹേമ കമ്മിറ്റി. അതിന്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കുന്നു. പക്ഷേ അത് പുറത്തുവിടാൻ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ന് അത് പുറത്തു വന്നിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. കാസ്റ്റിംഗ് കൗച്ച് എന്നത് സിനിമാ മേഖലയിൽ ഉണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ് ഈ ഒരു നിക്നെയിം നൽകിക്കൊണ്ടാണ് ഇങ്ങനെ സഹകരിക്കുന്ന അല്ലെങ്കിൽ കാസ്റ്റിംഗ് കൗച്ചിന് തയ്യാറായിട്ടുള്ള സിനിമാ മേഖലയിലെ പ്രവർത്തകരെ പ്രത്യേകമായി അറിയപ്പെടുന്നത് അല്ലെങ്കിൽ പ്രത്യേകമായി നോട്ട് ചെയ്യുന്നത് എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പലതരത്തിലുള്ള ഇടനിലക്കാരാണ് ഇത്തരത്തിൽ കാസ്റ്റിംഗ് കൗച്ചിനു വേണ്ടി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നത് എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇങ്ങനെ കാസ്റ്റിംഗ് കൗച്ചിനു വേണ്ടി സഹകരിക്കുന്നവർക്ക് പ്രത്യേകമായിട്ടുള്ള അവസരങ്ങൾ നൽകും, കൂടുതൽ കൂടുതൽ അവസരം നൽകും. സഹകരിക്കാത്തവർക്ക് സിനിമാ മേഖലയിൽ അവസരങ്ങൾ കുറയും. അതുപോലെ തന്നെ ടേക്കുകൾ പലതവണ എടുപ്പിക്കും. അതായത് കൊടിയ പീഡനമാണ്, നേരിട്ടല്ലാതെയുള്ള ചൂഷണങ്ങളാണ് സ്ത്രീകൾക്ക് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് അനുഭവിക്കേണ്ടി വരുന്നത് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. പ്രത്യേക കോഡൊക്കെയാണ് ഈ കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ട ഓരോ നടിക്ക് നൽകുന്നത് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അടിമുടി സ്ത്രീ വിരുദ്ധത തന്നെയാണ് നമ്മുടെ ഈ സിനിമാ മേഖലയിൽ, മലയാള സിനിമാ മേഖലയിൽ നടക്കുന്നത് എന്നത് വ്യക്തമായിരിക്കുകയാണ്. ചൂഷണം ചെയ്യുന്നവരിൽ പ്രധാനപ്പെട്ട നിരവധി നടന്മാർ ഉണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ട്. പക്ഷേ ഇവരുടെ പേരുകളൊന്നും പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും വിട്ടുവീഴ്ച ചെയ്യാൻ താല്പര്യമില്ലാത്ത പല നടികൾക്കും അവസരം കുറയ്ക്കുന്നു എന്നതടക്കമുള്ള തെളിവുകളാണ് പലരും വ്യക്തമാക്കി നൽകിയിരിക്കുന്നത്. പക്ഷേ ഇവരുടെ പേരുകളൊന്നും പുറത്തുവിട്ടിട്ടില്ല. അത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹേമ റിപ്പോർട്ടിന്റെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി പലരും ചർച്ച ചെയ്യുന്നത്. എഴുപത്തി മൂന്നോളം പേജുകൾ, അതായത് സ്വകാര്യ വിവരങ്ങൾ അടങ്ങുന്ന എഴുപത്തിമൂന്നോളം പേജുകൾ മറച്ചു വെച്ചുകൊണ്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്നുച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് പുറത്തുവിട്ടിരിക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ച മാധ്യമ പ്രവർത്തകർക്ക് ഈ റിപ്പോർട്ട് കൈമാറി. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചവരോട് ഇന്ന് ഉച്ചയ്ക്ക് ഹാജരാകാൻ വേണ്ടി സാംസ്കാരിക വകുപ്പ് നിർദ്ദേശം നൽകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് പുറത്തുവരുന്നു. നടി രഞ്ജിനിയുടെ ഹർജി കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയതിന് പിന്നാലെയാണ് സാംസ്കാരിക വകുപ്പ് റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് അറിയിക്കുന്നതും ഇത് പുറത്തുവിട്ടിരിക്കുന്നതും. എന്തായാലും റിപ്പോർട്ടിന്റെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സ്വീകാര്യതയെ ലംഘിക്കുന്ന വിവരങ്ങൾ കൈമാറാതെയാണ് ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങളൊന്നും തന്നെ ഇതിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിൽ പോലും സിനിമാ മേഖലയിൽ, മലയാള സിനിമാ മേഖലയിൽ, നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന മലയാള സിനിമാ മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ട്. സ്ത്രീകൾക്ക് യാതൊരു സുരക്ഷിതത്വവുമില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. പലരും സ്ത്രീകളെ വലിയ രീതിയിൽ മാനസികമായി തന്നെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നതെന്ന് പല ആളുകളും വ്യക്തമാക്കിയിരിക്കുന്നു എന്ന ഈ റിപ്പോർട്ടിൽ നിന്ന് പുറത്തു വരികയാണ്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളാണ് ആ റിപ്പോർട്ടിലുള്ളത്. സിനിമാ മേഖലയിൽ വ്യാപകമായ ലൈംഗിക ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് വ്യാപകം എന്ന് തന്നെ ചുരുക്കം. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ സംവിധായകരും നിർമ്മാതാക്കളും അടക്കം നിർബന്ധിക്കുന്നു എന്നതാണ് ആ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. മലയാള സിനിമയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഈ റിപ്പോർട്ട് ഇപ്പോൾ മലയാള സിനിമയുടെ ഭാവിയെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. സിനിമാ മേഖലയിലുള്ളത് പുറമേക്കുള്ള തിളക്കം മാത്രമാണെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നവർക്ക് അവസരം കൂടുതലായി ലഭ്യമാകും. ഒന്നിലേറെ വനിതാ താരങ്ങളടക്കം ഈ ഇതേ റിപ്പോർട്ട് ഇതേ മൊഴി നൽകിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നവർക്ക് കോഡ് പേരുകൾ, അതായത് കോഓപ്പറേറ്റിംഗ് സ്റ്റാറുകൾ എന്നൊക്കെയാണ് നൽകുന്നത്. എന്തായാലും സിനിമാ മേഖലയിലെ പൊള്ളുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും ഇനിയും ഇങ്ങനെയൊരു കാര്യം ആവർത്തിക്കപ്പെടില്ല എന്നത് തന്നെയാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്നത്. കാരണം ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്നത് കൊണ്ട് തന്നെ മീറ്റു വിവാദം പോലെ തന്നെ ഇതും വലിയ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വലിയ ആഘാതമുണ്ടാക്കും എന്നത് കൊണ്ട് തന്നെ ഇനിയെങ്കിലും സിനിമാ മേഖലയിൽ, മലയാള സിനിമാ മേഖലയിൽ ഇതുപോലൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യം വർദ്ധിപ്പിക്കുകയാണ്. പക്ഷെ അപ്പോഴും ഈ മറച്ചു വെച്ച പേജുകളിൽ എന്താണ് മറച്ചു വെച്ചിരിക്കുന്നത്, അതിലല്ലേ ശരിക്കും യഥാർത്ഥത്തിൽ തെറ്റുകാർ മറഞ്ഞിരിക്കുന്നത്, ആ തെറ്റുകാരെ ശിക്ഷിക്കപ്പെടേണ്ട എന്ന തരത്തിലുള്ള പല ആശയങ്ങളും പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. പക്ഷെ അതിന്റെ കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും റിപ്പോർട്ടുകൾ പുറത്തു വരിക. എന്തായാലും ആരുടെയും വ്യക്തിപരമായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം മലയാള സിനിമാ മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്.